Hello friends, KL19 Sreethu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അതായത് സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല. ശ്രീതു സജീനയും ബിഷപ്പിൻ്റെ അടുത്ത് പോയി, സജീന ബിഷപ്പിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. ഞങ്ങൾ രേണുവിൻ്റെ വീട്ടിൽ പോയി, ഇന്നലത്തെ ലൈവ്. അപ്പോൾ ഇതിനെയൊക്കെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാം എന്ന് വിചാരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇന്നലെ രേണുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ പോയി സത്യം പറഞ്ഞാൽ വീട് എനിക്ക് ഇഷ്ടമായി. കാരണം അത്ര വലിയ വീടൊന്നും അല്ലെങ്കിലും അത് അത്യാവശ്യം 3 മുറിയും ഒരു ഹോളും ഒരു കിച്ചണും ഉള്ള ഒരു ഫാമിലിക്ക് അത്യാവശ്യം താമസിക്കാൻ പറ്റുന്ന നല്ലൊരു വീട് എന്ന് പറയാം. കാരണം ഞാൻ ഈ വീടിൻ്റെ പുറത്ത് ഭാഗങ്ങൾ അല്ലെങ്കിൽ ബാക്കിയൊന്നും കണ്ടില്ല. നമ്മൾ പോയി കുറച്ച് കാര്യങ്ങൾ, നമ്മൾ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. അതല്ലാതെ ഞാൻ വേറെ കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ ഞാൻ പറയാനോ ആഗ്രഹിക്കുന്നില്ല. വീടുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു വസ്തുവിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വസ്തുവാണ്. കാരണം അപ്പുറത്തെ ഇപ്പുറത്തെ ആരുടെയും ശല്യമൊന്നും ഇല്ലാതെ ഈ ഒതുങ്ങി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനത്തെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കാരണം വേറെ ആരെയും ശല്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ളവരുടെ ശല്യം എന്നുള്ളതല്ലാതെ അവർക്കല്ലാതെ അവിടെ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രേണുവിൻ്റെ അമ്മയായാലും അച്ഛനായാലും ചേച്ചിയായാലും അവരൊക്കെ ഭയങ്കര സ്നേഹത്തോടാണ് പെരുമാറിയത്. നല്ല രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്തു. ഒരിക്കലും നമ്മൾ ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ പോവുകയാണ് അങ്ങനത്തെ ആ ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്തില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ സംസാരിക്കുന്നത്, ഇടപഴകുന്നത്, അതുപോലെ തന്നെയായിരുന്നു അവരോടെല്ലാവരോടും. അപ്പോൾ ഇതാണ് ഇന്നലെ അവിടെ നടന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. കൂടാതെ ഇനി മെയിനായിട്ടുള്ളൊരു കാര്യമുള്ളത്, നമ്മൾ ബിഷപ്പിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സജീന ചേച്ചിയും കൂടെയാണ്. ആക്ച്വലി നമ്മൾ ബിഷപ്പിൻ്റെ വീട്ടിൽ പോയ കാര്യങ്ങളോ അല്ലെങ്കിൽ ബിഷപ്പുമായിട്ട് സംസാരിച്ച കാര്യങ്ങളോ ഒന്നും ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ വന്നെന്ന് പറയാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനോ ആഗ്രഹിച്ചതല്ല. ഞങ്ങൾ ഒരിക്കലും അത് വേണ്ട ചേച്ചി, കാരണം നമ്മളും ബിഷപ്പ് സംസാരിച്ചത് നമുക്കിടയിൽ ഇരിക്കട്ടെ എന്നുള്ള ആ ഒരു സംഭവമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഇന്നലെ വൈകുന്നേരം അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ അത് നമ്മുടെ വിവിധ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിഷപ്പിനോട് പോയി കണ്ടു, സംസാരിച്ചു, ക്ഷമ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെ ഇന്ന് എടുത്തിട്ട് നമ്മുടെ ബാക്കിയുള്ള അതിർ ബ്ലോഗ്സ് പിന്നെ ബാക്കിയുള്ള എല്ലാ മിക്ക ചാനലുകാരും എടുത്തിട്ട് അലക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ബിഷപ്പ് പറഞ്ഞിട്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ബിഷപ്പ് നമ്മളിങ്ങനെ പോയിരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ പുറത്ത് അവർക്ക് കൊടുത്തത് കൊണ്ടായിരിക്കുമല്ലോ ഇവർ ഈ പറയുന്നത്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ബിഷപ്പിനോട് പോയി കണ്ടു, സംസാരിച്ചായിരുന്നു കുറേ കാര്യങ്ങൾ. അതായത് ഈ ഒരു വസ്തു കൊടുത്തത് മുതൽ ഈ ഒരു ഇപ്പോൾ നടക്കുന്ന ഈ ഒരു സംഭവം വരെയുള്ള കുറച്ച് കാര്യങ്ങൾ, ബിഷപ്പ് കൊടുത്ത ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ, ഇതിനെ പറ്റിയൊക്കെ നമ്മൾ കുറച്ചൊന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു. കൂടാതെ ഈ വന്ന കേസ്, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ബിഷപ്പിനോട് സംസാരിച്ചപ്പോൾ ആള് പാവമാണ്. കാരണം എന്താണ് ഈ പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ബിഷപ്പിൻ്റെ അവസ്ഥ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതല്ലാതെ ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ആദ്യം കൊടുത്തൊരു ഇൻ്റർവ്യൂവിൻ്റെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അദ്ദേഹത്തെ ഇപ്പോഴും മോശക്കാരൻ എന്നുള്ള രീതിയിലാക്കിക്കൊണ്ടിരിക്കുന്നു. അത് ഈ പറയുന്ന പല വ്ളോഗേഴ്സിനും അല്ലെങ്കിൽ പല യൂട്യൂബ് ചാനലിൻ്റെയും കുഴപ്പമാണ്. അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിക്കുന്ന കുറച്ച് കണ്ടന്റ് കാര്യങ്ങൾ ചിലപ്പോൾ മേ ബി അങ്ങനത്തെ ആയിരുന്നത് കൊണ്ടായിരിക്കാം ആ ഒരു റിയാക്ഷൻ വന്നത് എനിക്ക് തോന്നുന്നു. അതല്ലാതെ അതിനുശേഷം ഒരു ഇൻ്റർവ്യൂവിലും ഞാൻ ഇതിന് മുന്നും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വേറെ മോശമായിട്ടോ അല്ലെങ്കിൽ വേറൊന്നും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പോൾ കേൾക്കുന്നത് നമുക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കേട്ടിട്ടില്ല. ഇന്നലെ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോഴും ഭയങ്കര റെസ്പെക്റ്റ് തന്നെയാണ് തോന്നിയത്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു ഊരാൻ പറ്റാത്തൊരു കുഴുക്കിൽ പെട്ടു എന്ന് വേണം പറയാനായിട്ട്. ഈ വസ്തു കൊടുത്തതിനെ പറ്റിയല്ല കേട്ടോ, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ സജീന ചേച്ചി ക്ഷമ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷമ ചോദിച്ചതിന് കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ സജീന ചേച്ചി എന്ന് പറയുക ഏതൊരു വ്യക്തിയായാലും ചെയ്ത കാര്യത്തിൽ അല്ലെങ്കിൽ ചെയ്തത് വേണ്ടായിരുന്നു, ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു സംഭവം, അതല്ലെങ്കിൽ ഇത്രയും ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നുന്ന ആ ഒരു നിമിഷം അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡ് അല്ലേ, അത് നമുക്ക് മാപ്പ് പറയുന്നതിന് യാതൊരുവിധ തെറ്റുമില്ല. അത് എത്ര വലിയൊരാളായാലും നമുക്ക് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയുന്നതിന് യാതൊരുവിധ മടിയോ കാര്യങ്ങളൊന്നും അതൊരു തെറ്റല്ല. അപ്പോൾ സജീന ചേച്ചി ഇന്നലെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സ് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് ബിഷപ്പിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ ബിഷപ്പിന് ഈ ഒരു കേസ് കൊടുത്തതുകൊണ്ട് കേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേസ് ഒന്ന് ഒത്തുതീർപ്പാക്കി തരണം എന്ന് ചോദിക്കാനോ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനോ അല്ല നമ്മൾ ബിഷപ്പിൻ്റെ അടുത്ത് പോയത്. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടില്ല. കേസിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ബിഷപ്പെ ആ ഒരു കേസ് ഒന്ന് ക്ലോസ് ചെയ്ത് തരണം അല്ലെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മളവിടെ ഡിസ്കസ് ചെയ്തിട്ടില്ല. നമ്മളവിടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടാതെ സജീന ചേച്ചി ഇല്ല ബിഷപ്പെ ക്ഷമിക്കണം, അങ്ങനെ ബിഷപ്പിന് മുറിവേൽക്കുന്ന രീതിയിൽ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ സജീന ചേച്ചി പറയാനായിട്ട് ഇടയായിത്തീർന്നു. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇന്നലെ അവിടെ നടന്നിട്ടുള്ളത്. പിന്നെ ഇന്നലത്തെ ഈ ഒരു പോക്കെന്ന് പറയുന്നത് ഒരിക്കലും ഈ ഒരു രേണുവിൻ്റെ വീട് വസ്തു തിരിച്ചെടുക്കും, അതിന് വേണ്ടിയിട്ട് ഈ വക്കീൽ നോട്ടീസ് അയച്ചു, അത് ആ ഒരു പോക്കാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. കാരണം ഈ ഒരു പോക്ക്, അതായത് നമ്മൾ ബിഷപ്പിൻ്റെ വീട്ടിൽ പോകണമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി. പോകണം, സംസാരിക്കണം, രേണു ചേച്ചിയുടെ വീട്ടിൽ പോകണം, നേരിട്ട് കാണണം, സംസാരിക്കണം എന്നുള്ള സംഭവം. പക്ഷേ രേണു ചേച്ചി തിരക്കാണ്, ഒരിക്കലും വീട്ടിൽ ഈ നമ്മൾ എത്ര നമ്മൾ മാറ്റി ഡേറ്റ് മാറ്റി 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 കൊണ്ടുപോയി പോയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്നലെ ഒരു ഡേറ്റ് കിട്ടിയത് രേണു ചേച്ചി വീട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ പോയി ഭയങ്കരമായിട്ട് ജോളിയായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞാൻ ഇത്രയും ദിവസം എൻ്റെ വീഡിയോസിൽ പറയാറുണ്ടായിരുന്നു, രേണു എന്ന് പറയുന്ന വ്യക്തി ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതല്ലാതെ പേഴ്സണലി അറിയില്ല എന്നുള്ളത്. പക്ഷേ അത് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മാറ്റുകയാണ്. ഞാൻ കണ്ട് മാത്രം പരിചയം ഉള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കല്ല, ഇനി മുതൽ എനിക്ക് അറിയാം എന്നുള്ള വ്യക്തി, അല്ലെങ്കിൽ രേണുവിൻ്റെ നല്ലൊരു ഫ്രണ്ട് എന്നുള്ള നിലയ്ക്കായിരിക്കും ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതൊക്കെ എടുത്ത് നെഗറ്റീവായിട്ട് കണ്ടന്റ് ആക്കുന്നവർക്ക് കണ്ടന്റ് ആക്കാം, കാരണം അവർക്കൊരു കണ്ടന്റ് ആണല്ലോ പ്രധാനം. ഞാൻ ഒരിക്കലും എൻ്റെ ചാനൽ വഴി ബിഷപ്പിൻ്റെ ഈ ഒരു സംഭവം, അതായത് വീഡിയോസ് ആയാലും എന്ത് തന്നെയായാലും അത് കണ്ടിന്യൂ ചെയ്തൊരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ചില കാര്യങ്ങൾ നമ്മളതിൽ തൊടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അതൊരിക്കലും ഒരാളെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കേസ് വരുമെന്നോ അല്ലെങ്കിൽ നിലപാടില്ലാന്നോ അല്ലെങ്കിൽ പിന്നിൽ നിന്ന് ചിരിച്ചിട്ട് ബാക്കിൽ നിന്ന് കുത്തി ആ ഒരു സംഭവമൊന്നുമല്ല. ചില കാര്യങ്ങൾ ഈ പറയുന്ന പോലെ ഞാനും മനുഷ്യനാണല്ലോ, എനിക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും എല്ലാ രീതിയിലും ഉള്ള ഒരു കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ എന്ത് ചെയ്യണം എന്ത് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഫുൾ സൈലൻ്റ് ആയിരിക്കുമെന്നല്ല, പ്രതികരിക്കേണ്ട സിറ്റുവേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യം വരുവാണെങ്കിൽ നമുക്കത് പ്രതികരിക്കാം അല്ലേ. കൂടാതെ ഒരു ബ്ലോഗേഴ്സ് നമ്മളെ ചൊറിയാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് കണ്ടന്റ് ആണല്ലോ ആവശ്യം. അപ്പോൾ അവർ കണ്ടന്റിന് വേണ്ടിയിട്ട് അവരെന്ത് വേണമെങ്കിലൊക്കെ അവർ പറഞ്ഞുണ്ടാക്കും. അപ്പോൾ അതെന്തായാലും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പിന്നെ കൂടാതെ രേണു ഈ പറയുന്ന വക്കീൽ നോട്ടീസ് ഇന്നലെ കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ വായിച്ചതാണ്. അപ്പോൾ അതവർ നിയമപരമായിട്ട് തന്നെ അവരും തിരിച്ച് റിപ്ലൈ കൊടുക്കാനുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം ഇതിൽ കൂടുതൽ കണ്ടന്റ് ഇട്ട് തരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഗെയ്സ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് വൈകുന്നേരം ഞാൻ വേറൊരു വീഡിയോ കൂടെ ചെയ്യും, നമ്മുടെ ഫിറോസും രേണുവും തമ്മിലുള്ള ഇഷ്യൂ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷേ ആ ഒരു വീഡിയോ വൈകുന്നേരം ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് രേഖപ്പെടുത്തുക. കൂടാതെ യൂട്യൂബിലൂടെയാണ് എൻ്റെ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അതല്ല ഫേസ്ബുക്ക് പേജിലൂടെയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.